അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, ഈ ഫോണുണ്ടല്ലോ, അത് അതിൻ്റെ വയറുമായി ബന്ധിച്ചിരുന്ന സമയത്ത് മനുഷ്യർ സ്വതന്ത്രരായിരുന്നു. ആ ഫോണ് അതിൻ്റെ വയറിൽ നിന്ന് അത് സ്വതന്ത്രമായപ്പോൾ മനുഷ്യന്മാർ ഫോണിൻ്റെ അടിമയായി മാറി, ഫോണിൻ്റെ ബന്ദികളായി മാറി. ഫോണില്ലാതെ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റാതെയായി. ഒരു കാര്യം ഞാൻ പറയാം. ഒരു ഉമ്മ തൻ്റെ മകൻ്റെ അടുക്കൽ അല്പം ചൂടുവെള്ളം കൊണ്ടുവന്നു. അതിൻ്റെ രണ്ട് സൈഡിൽ പിടിച്ചുകൊണ്ട് മകൻ്റെ കയ്യിൽ കൊടുത്തു. മകനെ, ഇതൊന്ന് പിടിക്ക്. ആ മകൻ രണ്ട് കൈയും ഇങ്ങനെ നീട്ടിക്കൊണ്ട് ചോദിക്കുകയാണ്, ഇങ്ങോട്ട് താന്ന്. ഉമ്മ പറയുന്നു, രണ്ട് സൈഡിൽ പിടിക്കേ. അവനത് ശ്രദ്ധിക്കുന്നില്ല. വീണ്ടും രണ്ട് കൈ നീട്ടുകയാണ്. മൂന്നാമതും പറഞ്ഞു, ചൂടാണ്, രണ്ട് ഭാഗത്ത് പിടിക്ക്. അപ്പോ മകന് വീണ്ടും കൈ ഇങ്ങനെ നീട്ടി കാണിക്കുക. അതിൽ ഉമ്മ അല്പം ചൂടായി, ചി രണ്ട് സൈഡും പിടിക്കടാന്ന് പറഞ്ഞു. അപ്പൊ എന്ത് ചെയ്തു? ആ മകന് പെട്ടെന്ന് പേടിച്ച് ആ ചെമ്പിൻ്റെ അല്ലെങ്കിൽ ആ പാത്രത്തിൻ്റെ രണ്ട് സൈഡിലായിട്ട് പിടിച്ചിട്ട് അത് വെക്കേണ്ട സ്ഥലത്ത് കൊണ്ട് വെക്കുകയും ചെയ്തു. പുതുമോടിയിൽ വിവാഹം കഴിഞ്ഞ് വരുന്ന നമ്മുടെ മക്കളുടെ മരുമക്കളുണ്ടാവും, പെൺകുട്ടികൾ. ഒരമ്മായിയമ്മ അടുക്കള നിന്നും ഇറയത്ത് വീട്ടിൻ്റെ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ മരുമകൾ ഇങ്ങനെ TV നോക്കിയിട്ട് നിന്നിങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക. നിന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടപ്പോൾ ആ അമ്മായിയമ്മ പറഞ്ഞു, മോളെ അപ്പുറത്ത് ചെന്ന് ഇരുന്ന് ഭക്ഷണം കഴിക്ക്. ശ്രദ്ധിക്കുന്നില്ല. രണ്ടാമതും പറഞ്ഞു, മോളെ ഇരുന്ന് കഴിക്ക്. നോക്കിയ പാതി നോക്കാത്ത പാതി. മൂന്നാമതായി പറഞ്ഞു, അവിടെ ചെന്നിരിക്കടി എന്ന് പറഞ്ഞു. ആ മകള് പെട്ടെന്ന് അവിടെ ചെന്ന് ഇരുന്ന് ഭക്ഷണം കഴിക്കുകയും ചെയ്തു. എന്താ ഇവിടെ സംഭവിച്ചത്? ചിലരെടുക്കൽ ഒരു കാര്യം 10 വട്ടം പറയേണ്ടി വരും. എന്താ കാരണം? അവർ കേൾക്കാത്തത് കൊണ്ടാണോ? അല്ല, അശ്രദ്ധവാന്മാരാണ്. എങ്ങനെയാണ് അശ്രദ്ധവാന്മാരാകുന്നത്? അവർ രാവിലെ തന്നെ തുടങ്ങും ഒരു ഫോൺ എടുത്ത് വെച്ചുകൊണ്ട് സ്ലൈഡ് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും അങ്ങോട്ട് വരക്കലാണ്. ഇങ്ങോട്ട് വരയ്ക്കുക, അങ്ങോട്ട് വരയ്ക്കുക, താഴോട്ട് വരയ്ക്കുക, ഇതാണ് ലക്ഷ്യം. അങ്ങനെ ഫോണിൻ്റെ അഡിക്റ്റായി മാറിയപ്പോൾ അവിടെ ശ്രദ്ധ വിട്ടുപോയി. അവിടെ എന്താ പറയുക, ഓർമ്മശക്തി നശിച്ചുകൊണ്ടിരിക്കുകയാണ്. കേൾക്കുന്നതൊന്നും കേൾക്കാത്തതുപോലെ അവരായിത്തീരുകയാണ്. പടച്ചവൻ കാര്യം മനസ്സിലാക്കാൻ ഭാഗ്യം തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കുക. നമ്മുടെ പോസിറ്റീവ് എനർജി നഷ്ടപ്പെടുത്തി കളയുന്ന ഒന്നാണ് ഫോണ് എന്ന് പറയുന്നത്. അതുകൊണ്ട് അത് ആവശ്യത്തിന് ഉപയോഗിക്കുക. ആവശ്യമില്ലാത്തപ്പോൾ അതിലേക്ക് തിരിഞ്ഞു നോക്കാതിരിക്കാൻ ശീലിക്കുക. മക്കളെ പഠിപ്പിക്കുക. ദൈവം സഹായിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.